വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റിക്കൊണ്ടുപോയതും യോഗി ആദിത്യനാഥിനെ അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചതും മാതാ അമൃതാനന്ദമയിയെ സാംസ്കാരിക മന്ത്രി ആലിംഗനം ചെയ്തതിനുമെല്ലാം പിന്നാലെ നടന്ന പ്രധാനമന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയുടെ പരിണിത ഫലമായി മാത്രമേ PM ശ്രീയിലെ പിണറായി സർക്കാരിന്റെ ചുവടുമാറ്റത്തെയും കാണാൻ സാധിക്കുള്ളൂ. ഇതെല്ലാം തന്നെ കൃത്യമായ അജണ്ട പ്രകാരം നടന്ന സംഭവങ്ങളാണ്. അത് എന്തിനു വേണ്ടിയാണ് എന്നത് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് ഇതിനകം തന്നെ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇടതുപക്ഷ കേരളം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് മോദിയുടെയും കാവി രാഷ്ട്രീയത്തിന്റെയും സ്വന്തം കേരളമെന്ന് പറയുന്നതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മോദി സർക്കാരിന്റെ നയങ്ങളെ, അതായത് കേന്ദ്ര സർക്കാർ നയങ്ങളെ പൂർണ്ണമായും ചെറുക്കുന്ന രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളാണ് ഇന്ന് രാജ്യത്തുള്ളത്. പശ്ചിമ ബംഗാള്, തമിഴ്നാട് സർക്കാരുകളാണത്. ഈ പട്ടികയിൽ നിന്നുമാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതോടെ കേരളം ഇപ്പോൾ ഔട്ടായിരിക്കുന്നത്. കാവ്യ രാഷ്ട്രീയത്തിനെതിരായ കുന്തമുനയാണ്, ചങ്കുറപ്പുള്ള സർക്കാരാണ് എന്നൊക്കെ ഇടതുപക്ഷ സർക്കാരിനെ വിശേഷിപ്പിച്ച് ഇനി വോട്ടർമാരുടെ അടുത്ത് ചെന്നാൽ ചൂലെടുത്താണ് ഓടിക്കാൻ പോകുന്നത്. നയപരമായും രാഷ്ട്രീയമായും ഇടതുപക്ഷ എതിർത്ത ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ, അതായത് NEPയുടെ ഭാഗമായുള്ള PM Shri school പദ്ധതി നടപ്പാക്കാനുള്ള ധാരണാപത്രത്തിലാണ് കേരള സർക്കാർ ഒപ്പിട്ടിരിക്കുന്നത്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് കൊണ്ട് NEP നടപ്പാക്കില്ലെന്ന് പറയുന്നവർ ആടിനെ പട്ടിയാക്കാനാണ് ശ്രമിക്കുന്നത്. NEP വ്യവസ്ഥകളെല്ലാം പൂർണ്ണമായി സംസ്ഥാനങ്ങളിൽ നടപ്പാക്കണമെന്നാണ് PM Shri ധാരണാപത്രം നിർദ്ദേശിക്കുന്നത്. PM Shri സ്കൂളിൽ NEP ചട്ടക്കൂട് അനുസരിച്ചുള്ള പാഠ്യപദ്ധതിയും വേണം. അതിനാൽ NCERT syllabus പിന്തുടരാൻ ഇനി കേരളം നിർബന്ധിതമാവും. PM Shri സ്കൂളിൽ കേന്ദ്ര സിലബസും മറ്റ് സ്കൂളുകളിൽ സംസ്ഥാന സിലബസും ആകുന്നതോടെ പൊതുവിദ്യാലയങ്ങൾ തന്നെ രണ്ട് തട്ടിലാവാനാണ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ കാവ്യ രാഷ്ട്രീയത്തിന്റെ വിത്തുകൾ ഇടതുപക്ഷത്തിന്റെ ചെലവിൽ മുളക്കുമെന്നത് വ്യക്തമാണ്. ഈ വിദ്യാഭ്യാസത്തിലെ കാവ്യവൽക്കരണവും വാണിജ്യവൽക്കരണവും ലക്ഷ്യമിട്ടാണ് NEP എന്നാണ് CPM-ഉം CPI-യും സ്വീകരിച്ച പൊളിറ്റിക്കൽ നിലപാട്. ഗാന്ധിവധവും ഗുജറാത്ത് കലാപവും മുഗൾ ഭരണവും ഒക്കെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണെന്ന വിമർശനം ഏറ്റവും ശക്തമായിട്ട് ഇതുവരെ ഉയർത്തിയിരുന്നതും ഇടതുപക്ഷ സംഘടനകൾ തന്നെയാണ്. മധുരയിൽ നടന്ന CPM party കോൺഗ്രസും NEP അപകടകരമാണെന്ന ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടും ഇത്തരമൊരു നയമാറ്റത്തിന് കേരളത്തിലെ CPM-നെ പ്രേരിപ്പിച്ച ഘടകം എന്തായാലും അത് സംഘടനാ വിരുദ്ധം മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ ആകെ കടക്കൽ കത്തി വെക്കുന്നതിന് തുല്യവുമാണ്. CPM എന്ന് പറഞ്ഞാൽ Communist Party of India Marxist ആണോ അതോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ കേരളയാണോ എന്നതാണ് ഇനി അറിയേണ്ടത്. ഇതിനുള്ള മറുപടി CPM PB ആണ് നൽകേണ്ടത്.